Jojus home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ലെങ്തി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എയർ പ്ലാന്റ്സ് ഉണ്ട്, നമുക്ക് അവൈലബിൾ ആണ്. എയർ പ്ലാന്റ്സിൻ്റെ കോംബോ എന്ന് പറയുന്നത് രണ്ട് വെറൈറ്റീസാണ് നമുക്ക്, യെല്ലോയും റെഡും ആണുള്ളത്. അപ്പോൾ അതിൻ്റെ കോംബോ ആയിട്ട് നമ്മൾ 280 റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ ഗ്രൂപ്പിൽ ചാനലിൽ പോയിട്ട് കാണുക കേട്ടോ ആ വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ Joju's home garden ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് നമ്മളൊരു ഓഫർ എന്നോണമൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഗ്രൂപ്പിലേക്കായിരിക്കും ഇടുക. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എയർ പ്ലാന്റിൻ്റെ യെല്ലോ വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കണ്ടത് അതിൻ്റെ റെഡ് വെറൈറ്റി. നമ്മുടെ കയ്യിലിരിക്കുന്ന മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റാണ് ഇത്. നമ്മുടെ അടുത്ത് തന്നെ ഫ്ലവേഴ്സ് വന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ഹവാത്തിയുടെ ഒരു ബെസ്റ്റ് സാക്കുലൻ്റ് ഒക്കെ ആയിട്ട് പറയുന്ന ഹവാത്തിയുടെ സീബ്ര പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളൊരു സീബ്ര ലൈൻസ് പോലെ കാണുന്ന ഈ ഒരു വെറൈറ്റിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ അയക്കുന്നത് ഈ കാണുന്ന ബ്ലാക്ക് പോട്ടിനകത്തായിരിക്കും കേട്ടോ ഈ പ്ലാന്റ് അയക്കുക. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അറിയാനായിട്ട്. അപ്പോൾ നമ്മളൊരു ഇൻഡോർ പ്ലാന്റ് ഒരു വൈറ്റ് പോട്ടിനകത്ത് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും അത്. അപ്പോൾ ഈ സാക്കുലൻ്റിൻ്റെ റേറ്റ് വരുന്നത് 230 റുപ്പീസാണ് കേട്ടോ. റുപ്പീസ് 230 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് വേറൊരു ബുദ്ധ പോട്ടാണ്. ഇതിൻ്റെ പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും പോട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പോട്ടും കൂടി, പോട്ടിന് എക്സ്ട്രാ ആയിരിക്കും കേട്ടോ. പ്ലാന്റിന് മാത്രം റേറ്റാണ്. ബ്ലാക്ക് പോട്ടിനകത്ത് അയക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റാണ് 230. ഇത് ബേർഡ് നെസ്റ്റ് ഫേണാണ്. ഫേൺ എന്ന് വെച്ചാൽ നല്ല ഇതുപോലെ നല്ല ബുഷി ആയിട്ടുള്ളൊരു പോട്ടാണ്. ഈ ബുഷി പോട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 330 രൂപയാണ് കേട്ടോ. ബുഷി പോട്ടിൻ്റെ റേറ്റ് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത് കുറച്ചുകൂടി ചെറുതായിട്ടായിരുന്നു. ഇത്രയും ബുഷി ആയിട്ടുള്ള ഒരു പോട്ടിൻ്റെ റേറ്റാണ് 330 എന്ന് പറയുന്നത്. ഇത് നമുക്ക് നേരത്തെ അവൈലബിൾ ആയിരുന്നൊരു ഇതായിരുന്നു. പക്ഷേ ഇത് ആ ഒരു നമുക്കിപ്പോൾ കുറച്ചുകൂടി ഇതുപോലെ ബുഷി പോട്ട് കുറച്ചുകൂടി റേറ്റ് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ബുഷി പോട്ട് അവൈലബിൾ ആയിരിക്കുന്നത്. അടുത്തത് ഫ്ലഫി റഫിൽ എന്ന് പറയുന്ന ഫേണാണ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ്. ഇത്രയും ബുഷിയായിട്ട് നിൽക്കുന്ന ഈ ഒരു പോട്ട് ഈ വിത്ത് പോട്ടായിട്ടായിരിക്കും അയച്ചു തരിക. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഒന്നുകൂടി പറയണം, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അടുത്തത് നമുക്ക് അഗ്ലോനമ വെറൈറ്റീസ് ആണ് കേട്ടോ. അഗ്ലോനമ വെറൈറ്റിയിൽ നമുക്ക് ആദ്യത്തെ അഗ്ലോനമ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള Thai red, Thai super red എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു കംപ്ലീറ്റ് കളറ് കയറി വന്നിട്ടുള്ള നമുക്ക് രണ്ട് റേറ്റിലെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. 460 റുപ്പീസിൻ്റെ പ്ലാന്റും ഉണ്ട്, 500 റുപ്പീസിൻ്റെ പ്ലാന്റും ഉണ്ട്. നല്ലതായിട്ട് ഒരേ സൈസിൽ തന്നെ നല്ല മദർ പ്ലാന്റ് ആയിട്ട് തന്നെ നല്ല കളറ് കയറി വന്നിരിക്കുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ നമുക്ക് 500 റുപ്പീസ്. കുറച്ചുകൂടി ഗ്രീനിഷ് ഷെയ്ഡ് കൂടുതലുള്ള പ്ലാന്റ്സ് നമുക്കുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറയുന്ന ഒരു സീസൺ വൈസോ അല്ലെങ്കിൽ ഇരിക്കുന്നിടത്ത് സൺലൈറ്റിൻ്റെ അവൈലബിലിറ്റി ഒക്കെ അനുസരിച്ച് ഡിപ്പെൻഡ് ആയിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 460 രൂപയാണ്. അടുത്തത് നമ്മുടെ ഒരു ഈ ബോക്സർ ടൈപ്പ് വെറൈറ്റി എന്നൊക്കെ പറയുന്നൊരു എന്താണ് അഗ്ലോനമയാണ്. ഇതിൻ്റെ രണ്ട് സൈസ് നമുക്ക് അവൈലബിൾ ആണ്. അതിന് ഒന്ന് കുറച്ച് ഇപ്പോൾ ഈ കാണിക്കുന്ന ബിഗ് സൈസിലുള്ളതിന് 100 റുപ്പീസും സോറി 120 റുപ്പീസും, അതിലും കുറച്ചുകൂടി ചെറിയ സൈസുണ്ട്, അത് 100 റുപ്പീസും. നമ്മുടെ ഗാർഡനിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിൻ്റെ നമ്പറും കുറവാണ്. ഇതെന്ന് പറയുന്നത് 30 റുപ്പീസിൻ്റെ അഗ്ലോനമയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് ജസ്റ്റ് 30 റുപ്പീസാണ്. അടുത്തതാണ് നല്ല കിഡിലം വെറൈറ്റി ബട്ടർഫ്ലൈ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ബുഷി പോട്ട് ആവശ്യമുള്ളവർക്ക് വേറെ ഒന്നൊരു ഓപ്ഷൻ ഇല്ല. നമുക്ക് എന്താണ് ബുഷി പോട്ട് എന്ന് പറഞ്ഞാൽ ഒരു മിനിമം 5 ഷൂട്ട്, മാക്സിമം 10 ഷൂട്ട് വരെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. 10-ൽ മുകളിലുണ്ടെങ്കിലേ ഉള്ളൂ. അതുപോലെ അത്ര ബുഷിയായിട്ടുള്ളതാണ് ഈ ബുഷി പോട്ടായിട്ടുള്ള ബട്ടർഫ്ലൈ വെറൈറ്റിയാണ്. ഈ ബട്ടർഫ്ലൈ അഗ്ലോനമയുടെ റേറ്റ് വരുന്നത് 350 റുപ്പീസാണ് കേട്ടോ ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത്. ബുഷി പോട്ട് ആവശ്യമുള്ളവർക്ക് ഏറ്റവും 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 അഫോർഡബിൾ റേറ്റിൽ തരാൻ പറ്റിയ വേറൊരു വെറൈറ്റി ഇല്ല. ഇത് നമ്മൾ നോക്കിയറിയാം മിനിമം അതിലൊരു 5 ഷൂട്ടെങ്കിലും കാണും കേട്ടോ. അടുത്തത് പിങ്ക് ഡാൽമേഷ്യമാണ്. പിങ്ക് ഡാൽമേഷ്യത്തിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 250 റുപ്പീസാണ് കേട്ടോ. അടുത്തത് ഫയർ റെഡ് അല്ലെങ്കിൽ ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 റുപ്പീസാണ്. നല്ല അടിപൊളി വെറൈറ്റി, നല്ല ഡിമാൻഡുള്ള കേട്ടോ. നമുക്ക് ഒത്തിരി എൻക്വയറി വന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഫയർ റെഡ് അല്ലെങ്കിൽ ഹാപ്പിനെസ് എന്ന് പറയുന്ന വെറൈറ്റി. അടുത്തതാണ് ഫവനിയോൺ. ഫവനിയോൺ എന്ന് പറയുന്നത് ഇതൊരു ബുഷി പോട്ടാണ് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 320 രൂപയാണ്. അതിൻ്റെ ബുഷി പോട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 530 റുപ്പീസാണ്. മിനിമം ഒരു 3 ഷൂട്ടെങ്കിലും എല്ലാത്തിലും കാണും കേട്ടോ. അടുത്തത് റെഡ് എമറാൾഡാണ്. റെഡ് എമറാൾഡിൻ്റെ ഒരു ഫുൾ പോട്ടിൻ്റെ റേറ്റ് വരുന്നത് 360 റുപ്പീസാണ്. അതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 250. വലിയൊരു ഷൂട്ടിൻ്റെ റേറ്റാണ് കേട്ടോ 250 എന്ന് പറയുന്നത്. അതിൽ ചെറിയ ഷൂട്ട്സിൻ്റെ ഉണ്ടായിരുന്നു, അത് നമുക്കിപ്പോൾ നിലവിൽ സോൾഡ് ഔട്ടാണ്. അതിൻ്റെ എന്താണ് സിംഗിൾ ഷൂട്ട് 250, ബുഷി പോട്ടാണെങ്കിൽ 360. ഇതാണ് നമുക്ക് ഒരുപാട് എൻക്വയറി വന്നതാണ് സൂപ്പർ വൈറ്റ്. സൂപ്പർ വൈറ്റിൻ്റെ അതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 250 റുപ്പീസാണ്. അതിൻ്റെ ബുഷി പോട്ടാണെങ്കിൽ നമുക്ക് വരുന്നത് നേരത്തെ നമുക്കത് 260-ക്കായിരുന്നു. ഇപ്പോൾ നമുക്കതിനെ കുറച്ചുകൂടി സിംഗിൾ ഷൂട്ട് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്, 250 ആണ്. ബുഷി പോട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 490 ആണ്. 2 ഷൂട്ട്സ് കാണും കേട്ടോ സൂപ്പർ വൈറ്റിന്. ഇതടുത്തത് നമ്മുടെ റോട്ടൺ ടൈഗറാണ്. റോട്ടൺ ടൈഗർ നമുക്ക് ബുഷി പോട്ട് 2 ഷൂട്ടുകളാണ്. അതിൻ്റെ 350 റുപ്പീസാണ്. സിംഗിൾ ഷൂട്ട് 190 റുപ്പീസാണ് കേട്ടോ.
നോക്കിയറിയാം, അതിനകത്ത് കാണിക്കുന്നുണ്ട് 2 ഷൂട്ട്സ് ഉള്ളതാണ്. റോട്ടൺ ടൈഗർ 350 റുപ്പീസാണ് ഡബിൾ ഷൂട്ട് വരുന്നതിന്. സിംഗിൾ ഷൂട്ട് 190 റുപ്പീസാണ്. അടുത്ത വരുന്നത് റെഡ് ഏഞ്ചൽ. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായ പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റ് പോലെ തന്നെ എൻക്വയറി വന്ന പ്ലാന്റാണ്. 420 റുപ്പീസാണ്. ഡബിൾ ഷൂട്ടായിട്ട് വരുന്ന പോട്ടാണ് കേട്ടോ ഇത്. 420 റുപ്പീസാണ്. അതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 250 റുപ്പീസാണ്. നല്ല ഭംഗിയാണ് കേട്ടോ റെഡ് ഏഞ്ചൽ കാണാനായിട്ട്. ആ റെഡ് കളർ ഏഞ്ചലിൻ്റെ വിങ്സൊക്കെ പോലെ തന്നെ നല്ല സിമിലാരിറ്റി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഡിമാൻഡ് കൂടുതലാണ്. അടുത്ത വൈറ്റ് അഞ്ജുമാനിയുടെയാണ്. വൈറ്റ് അഞ്ജുമാനിയുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 220 റുപ്പീസാണ് കേട്ടോ. നമുക്ക് 220 റുപ്പീസിന് നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്നൊരു പ്ലാന്റാണ് വൈറ്റ് അഞ്ജുമാനിയുടെ പ്ലാന്റ്. 220 റുപ്പീസാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ക്യാബേജാണ്. നല്ല എൻക്വയറി ഉള്ളത്, നല്ലപോലെ ഇപ്പോഴും എൻക്വയറി വരുന്നത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊക്കെ റേറ്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റ്, സൂപ്പർ റെഡ്, ഈ റെഡ് ക്യാബേജൊക്കെ, റെഡ് ക്യാബേജിൻ്റെ റേറ്റ് വരുന്നത് 415 ആണ്. അടുത്ത റെഡ് സോഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് 220 രൂപ. ബുഷി അല്ലെങ്കിൽ ഫുൾ പോട്ട് റേറ്റ് വരുന്നത് 400. ഒരു ഡബിൾ ഷൂട്ട് കാണും കേട്ടോ. അടുത്തതാണ് കൊച്ചിൻ എസ്കേഡ് എന്ന് പറയുന്ന വെറൈറ്റി. ഒരൊറ്റ ഒരു മദർ പ്ലാന്റും കുറച്ച് ബേബി പ്ലാന്റ്സും വരുന്ന ഒരു ബുഷി പോട്ടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 420 രൂപയാണ്. 420 റുപ്പീസാണ് കേട്ടോ കൊച്ചിൻ എസ്കേഡിൻ്റെ റേറ്റ് വരുന്നത്. കൊച്ചിൻ എസ്കേഡ് നമുക്ക് ഈ പറയുന്ന നോക്കിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ കൊച്ചിൻ എസ്കേഡ്. നമ്മൾ ഈ വീഡിയോ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി ഒരു നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ കൊച്ചിൻ എസ്കേഡ് എന്ന് പറയുന്നത്. നമുക്ക് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു അതിൽ തന്നെ ഒരു മോസ്റ്റ് എൻക്വയറി വരുന്നൊരു പ്രോഡക്റ്റ് കൂടിയാണ്. നെക്സ്റ്റ് വരുന്നതാണ് ബ്ലാക്ക് മെറൂൺ എന്ന് പറയുന്നത്. ഈ ബ്ലാക്ക് മെറൂൺ റെഡ് മെറൂൺ വെറൈറ്റികളൊന്നും അധികം വലിയ പൊക്കമൊന്നും വെക്കാതെ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഈ ബ്ലാക്ക് മെറൂൺ വെറൈറ്റിയിൽ ഇതിൻ്റെ ഈ ഒരു റേറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാൻ പറ്റും. ഇതിങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഡബിൾ ഷൂട്ടൊക്കെ ആയിട്ടുള്ളതാണെങ്കിൽ, ഇതിപ്പോൾ ഒരു സിംഗിൾ ഷൂട്ടൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ ഡബിൾ ഷൂട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താണ് ഈ പറയുന്ന പോലെ നല്ല ബുഷിയായിട്ട് നിൽക്കും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 375 റുപ്പീസാണ് കേട്ടോ ബ്ലാക്ക് മെറൂണിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് പിങ്ക് സോഡ്. അപ്പോൾ നമ്മൾ റെഡ് സോഡ് കണ്ടു, ഇത് അടുത്തതാണ് പിങ്ക് സോഡ്. പിങ്ക് സോഡിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 240 റുപ്പീസാണ് കേട്ടോ. 240 റുപ്പീസാണ്. അടുത്തത് അസ്പീഷ്യസ് റെഡാണ്. അസ്പീഷ്യസ് റെഡ് ഇതുപോലെ തന്നെ എൻക്വയറി കൂടുതലുണ്ടായൊരു പ്രോഡക്റ്റാണ്. അത് 260 റുപ്പീസാണ്. കൂടുതൽ നമുക്ക് സെയിലായിട്ടുള്ളൊരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ ഓസ്പീഷ്യസ് റെഡ് എന്ന് പറയുന്നത്. Thai red, super red, red angel, red maroon, black maroon, auspicious red, അതുപോലെ തന്നെ ബട്ടർഫ്ലൈ വെറൈറ്റി, ഇതൊക്കെ നല്ലപോലെ സെയിലുള്ളൊരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് സ്റ്റാർ പിങ്ക് ആണ്. സ്റ്റാർ പിങ്കിൻ്റെ ഒരു ഡബിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ് ആണ്. ഡബിൾ ഷൂട്ടായിട്ടുള്ള പോട്ടാണ്. ഇത് സിംഗിൾ പോട്ടിൻ്റെ റേറ്റ് 225 ആണ്. ഫുൾ പോട്ട് വരുന്നത് 400 ആണ് കേട്ടോ.
നല്ല പിങ്ക് ഡോട്ടോട് കൂടിയ ഒരു പ്ലാന്റാണ് സ്റ്റാർ പിങ്ക് എന്ന് പറയുന്നത്. അടുത്തതാണ് നമ്മൾ പറഞ്ഞ റെഡ് മെറൂണിൻ്റെ പ്ലാന്റ്. റെഡ് മെറൂണിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 280 റുപ്പീസാണ്. 280 ആണ് അതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അപ്പോൾ റെഡ് മെറൂണിൻ്റെ പ്ലാന്റ് കണ്ടോ, നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് എൻക്വയറി കൂടുതലുണ്ടെന്ന് പറയുന്നത്. റെഡ് വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവരൊക്കെ കൂടുതൽ ചൂസ് ചെയ്യുന്നൊരു പ്ലാന്റാണ് കേട്ടോ അടുത്തത്. അടുത്ത ഒരു പ്ലാന്റ് വെറൈറ്റി എന്ന് പറയുന്നത് ചൈന റെഡ് എന്ന ഐഡി വന്നിട്ടുള്ളതാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ബുഷിയായിട്ട് നല്ല ഹൈറ്റുള്ള പ്ലാന്റാണ്. പക്ഷേ ഇതിന് ശരിക്കും പറഞ്ഞാൽ ചൈന പിങ്കാണ് കേട്ടോ. ചൈന പിങ്ക് കളറാണ്. 250 റുപ്പീസാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും ഒരു റെഡ് വെറൈറ്റിയുടെ ഒരു കളക്ഷൻ ഉള്ളവർ സെലക്ട് ചെയ്തൊരു പ്ലാന്റാണ് ഈ പറയുന്ന ചൈന റെഡിൻ്റെ പ്ലാന്റും. ചൈന റെഡ് അല്ലെങ്കിൽ ചൈന പിങ്ക് 250 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസൊക്കെ വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കണേ. നമ്മുടെ ഈ ഒരു കാണുന്ന എല്ലാം തന്നെ ഒരു 4 ഇഞ്ച് പോട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ പ്ലാന്റ് സൈസൊക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കുക കേട്ടോ. കണ്ട് മനസ്സിലാക്കിയ ശേഷം പ്ലാന്റ്സ് വാങ്ങുക കേട്ടോ. അടുത്തത് റെഡ് ചാം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. റെഡ് ചാമിൻ്റെ കണ്ടോ, റെഡ് ചാം എന്ന് പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക ഒരു ലൈറ്റ് പിങ്കൊക്കെ കലർന്നൊരു കളറുള്ളതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 290 രൂപയാണ്. 290 റുപ്പീസാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. Red charm 290 rupees. അടുത്ത ട്രൈ കളർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ട്രൈ കളറിൻ്റെ റേറ്റ് വരുന്നത് 280 റുപ്പീസാണ്. 280 രൂപയാണ് ട്രൈ കളറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 280 രൂപ. ട്രൈ കളർ നല്ലൊരു ഭംഗിയുള്ളൊരു അഗ്ലോനമ വെറൈറ്റി തന്നെയാണ് കേട്ടോ ഈ ട്രൈ കളറും. ട്രൈ കളറിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപ. ഇനി നമ്മുടേത് ഫിലാഡൻഡ്രോൺ വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫിലാഡൻഡ്രോൺ വെറൈറ്റിയിൽ നമ്മൾ കഴിഞ്ഞ ചെറിയ പ്ലാന്റ് കൊണ്ടുവന്നിരുന്നതൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ചൊരു വലിയ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഫ്ലോറിഡ ആഗോസ്റ്റ്, നല്ല ബുഷി പോട്ടാണ് കേട്ടോ. സിംഗിൾ ഷൂട്ട് ഇതിൻ്റെ ഒരു ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത് 400 റുപ്പീസാണ്. 400 റുപ്പീസാണ് ഇതിൻ്റെ ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത്. സിംഗിൾ ഷൂട്ടായിട്ടും കൊടുക്കും. സിംഗിൾ ഷൂട്ട് 90 റുപ്പീസാണ്. അടുത്ത റിംഗ് ഓഫ് ഫയർ വെറിഗേറ്റഡ് ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 260 റുപ്പീസാണ്. ഇത്രയും ഹൈറ്റുള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ 260 റുപ്പീസിന് കൊടുക്കുന്നത്. ഇനി അടുത്തത് മക്കോളി ഫിനാലെ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. നല്ല ഫിലാഡോൺഡ്രോൺ വെറൈറ്റിപ്പെട്ട ലീഫിലൊക്കെ നല്ല ഭംഗിയുള്ളൊരു പല കളേഴ്സൊക്കെ വന്നിട്ടൊക്കെ ഒരു ഓറഞ്ച് കളറൊക്കെ വന്ന് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 280 റുപ്പീസാണ്. അടുത്ത റിംഗ് ഓഫ് ഗോൾഡാണ്. റിംഗ് ഓഫ് ഗോൾഡിൻ്റെ റേറ്റും 280 റുപ്പീസാണ് കേട്ടോ. Ring of gold 280 rupees. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വെറൈറ്റികൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ പേര് പറയുക, അല്ലെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നമുക്ക് അയച്ചു തരിക കേട്ടോ. ഇതും ആ ഫ്ലോറിഡ ആഗോസ്റ്റ് പിക് പ്ലാന്റ് തന്നെയാണ്. അടുത്ത ബില്ലറ്റി എന്ന് പറയുന്നത് നല്ല നമുക്ക് എൻക്വയറി നേരത്തെ നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്, ബില്ലറ്റിയുടെ പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ബില്ലറ്റി എന്ന് പറയുന്നത്. ബില്ലറ്റിയുടെ റേറ്റ് വരുന്നത് 280 റുപ്പീസാണ്. 280 രൂപയാണ് കേട്ടോ ബില്ലറ്റി എന്ന് പറയുന്നത്. 280 രൂപ.
അടുത്തതാണ് ചെറി റെഡ്. നമ്മൾ ഇതിൻ്റെയൊക്കെ ചെറി റെഡിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റുകൾ നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ തന്നെ സെയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ചെറി റെഡിൻ്റെ റേറ്റ് വരുന്നത് 275 രൂപയാണ്. 275 റുപ്പീസാണ് കേട്ടോ ചെറി റെഡിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്താണ് ഫിലാഡോൺഡ്രോൻ്റെ ബേൾ മാക്സ്. ഇത് നമുക്ക് ഇന്നത്തെ നമ്മൾ ഈ ഒരു പ്ലാന്റ്, ഈ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് ബേൾ മാക്സിൻ്റെ പ്ലാന്റ് നമ്മൾ നമുക്ക് അവൈലബിൾ ആയിട്ട് ഇത് നമ്മുടെ ഗാർഡനിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്താണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 റുപ്പീസാണ് കേട്ടോ. 30 റുപ്പീസ് ബേൾ മാക്സ് എന്ന് പറയുന്ന വെറൈറ്റി ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തതാണ് ഫിലാഡെൻഡ്രോൻ്റെ പിങ്ക് പ്രിൻസസ് എന്ന് പറയുന്നത്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 260 റുപ്പീസാണ്, 260 രൂപയാണ്. നല്ല പ്ലാന്റ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. വൈറ്റ് പ്രിൻസ് ആണ് അടുത്തത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണേ. 250 രൂപയാണ് വൈറ്റ് പ്രിൻസിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ഫിലാഡെൻഡ്രോൺ തന്നെ ബ്ലാക്ക് പ്രിൻസ് ആണ്. ബ്ലാക്ക് പ്രിൻസിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയാണ്. കണ്ടോ, ബ്ലാക്ക് കളർ ലീഫൊക്കെ വരുന്നതാണ് ഫിലാഡെൻഡ്രോണിൻ്റെ ബ്ലാക്ക് പ്രിൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയാണ് കേട്ടോ. Philodendron black prince ₹240. അടുത്തത് കലാത്തിയാണ് കേട്ടോ. കലാത്തിയുടെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 40 രൂപയാണ്. ഇതൊരു മിനിമം ഒരു 3 ഷൂട്ടൊക്കെ വരുന്നതാണ് കേട്ടോ ഇതിന്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു ആദ്യം ഒരു വലിയത് കാണും, പിന്നെ ചെറുത്, അങ്ങനെ ഒന്ന് രണ്ട് ചെറുതൊക്കെ ആയിട്ട് വരുന്ന ആ ഒരു ഷൂട്ടൊക്കെ വരുന്നതാണ്. മിനിമം 3 ഷൂട്ട്സ് കാണും. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 റുപ്പീസാണ് കേട്ടോ. ബുഷി പോട്ടിൻ്റെ റേറ്റ്. ബഞ്ചസ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ ഈ ഒരു കവറിനകത്തുള്ള ആ ഇത്രയും പ്ലാന്റ്സ് ഒരു മിനിമം ഒരു 3 ഷൂട്ട് കാണും കേട്ടോ. ഇപ്പോൾ ഇതിലൊരു 4 ഷൂട്ടോളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 റുപ്പീസാണേ. അടുത്തത് വെറിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ബെസ്റ്റ് എയർ പ്യൂരിഫയർ ആയിട്ട് പറയുന്നതാണ് പീസ് ലില്ലി. അതിൻ്റെ വെറിഗേറ്റഡ് ലീഫ് ഉള്ളതാണ് ഈ പറയുന്ന വെറിഗേറ്റഡ് പീസ് ലില്ലി എന്ന് പറയുന്നത്. നമ്മളിതും നമുക്ക് ഈ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ₹60 ആണ്, 60 രൂപ തന്നെയാണ്. നേരത്തെ അത് അങ്ങനെ തന്നെയായിരുന്നു. അതിന് 60 രൂപയാണ് കേട്ടോ പീസ് ലില്ലിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് മോൺസ്റ്ററുടെ വെറൈറ്റിയാണ് കേട്ടോ. മോൺസ്റ്ററുടെ വെറൈറ്റിയാണ്. മോൺസ്റ്ററുടെ ബ്രോക്കൺ ഹാർട്ട് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് സിംഗിൾ ഷൂട്ട്, ഇതിപ്പോൾ ഡബിൾ ഷൂട്ടുള്ളതാണ്. ഡബിൾ ഷൂട്ട് ഇങ്ങനെ രണ്ട് ഷൂട്ടും കൂടി വരണമെന്ന് വെച്ച് ഇത് ഡബിൾ ഷൂട്ടൊന്നുമല്ല കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഒറ്റ സിംഗിൾ ഷൂട്ടായിരുന്നു, നമുക്ക് പലതായിട്ട് കട്ട് ചെയ്ത് വെക്കാൻ പറ്റിയ ഹൈറ്റിലെത്തിയതാണ്. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ നോക്കിയാണ് മുകളിലേക്ക് വരെ വേർ റൂട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ഡബിൾ ഷൂട്ടുള്ളതാണ്. ഇതൊരു ഫുൾ പോട്ടാണെങ്കിൽ ഇതിങ്ങനെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഡബിൾ ഷൂട്ടും വേണമെങ്കിൽ ₹60 രൂപയാണ് വരുന്നത്. ₹60 ആണ്. സിംഗിൾ ഷൂട്ടിനാണെങ്കിൽ 30 രൂപ, ₹30 ആണ് കേട്ടോ ഉള്ളത്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ₹30 ആണ്. അടുത്തത് സിങ്കോണിയമാണ്. സിങ്കോണിയത്തിൻ്റെ റിബൺ വെറൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ നല്ല വെരിഗേഷനോട് കൂടി ലീഫുള്ളൊരു സിങ്കോണിയം വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ആ സിങ്കോണിയത്തിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഈ ഒരു ഈ ഒരു സിങ്കോണിയത്തിൻ്റെ ഇത്രയും ഒരു സൈസിൽ കാണുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ ഈ സിങ്കോണിയത്തിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നാരോ ലീഫിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സിംഗിൾ ഷൂട്ട്, ഡബിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ്. ഡബിൾ ഷൂട്ട് വരുമ്പോൾ അത് 60 രൂപയാണ് കേട്ടോ. നാരോ ലീഫ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് സിങ്കോണിയത്തിൻ്റെ തന്നെ. അടുത്തത് സിങ്കോണിയത്തിൻ്റെ വെഡ്ലാൻഡി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ ഒരു ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. സിങ്കോണിയം വെഡ്ലാൻഡി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്ത സിങ്കോണിയത്തിൻ്റെ ഒരു ചോക്ലേറ്റ് വെറൈറ്റി എന്നൊക്കെ പറയുന്നതാണ്. ആദ്യം ലീഫ് വരുമ്പോൾ ഒരു ചോക്ലേറ്റ്, ഒരു പിങ്ക് ഷെയ്ഡ് പോലെ വരുന്നു. പിന്നെ അത് കുറച്ചുകൂടി കളർ മാറി മാറിയൊക്കെ ഇങ്ങനെ വരുന്നൊരു ചോക്ലേറ്റ് ബ്രൗൺ എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് വളരെ മിനിയേച്ചർ ഡ്വാർഫ് വെറൈറ്റിയാണ്, മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ്. ഇതൊരു ആ ഒരു ബുഷി പോട്ടിന് മിനിമം ഒരു 3 ഷൂട്ടൊക്കെ വരാറുണ്ട് കേട്ടോ. അത് എന്താണ് നമുക്ക് ആ ഒരു ഇരിക്കുന്ന ഇതുപോലെ തന്നെ ആ ഒരു ഫുള്ളായിട്ട് തന്നെ അയച്ചു തരണമെങ്കിൽ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ അതെന്ന് പറയുന്നത് ഒറ്റയൊരു രണ്ടോ മൂന്നോ ഷൂട്ട്സ് ഒരുമിച്ചുള്ളൊരു അപ്പിയറൻസാണ് കേട്ടോ ഇപ്പോൾ ഇതിനകത്തുള്ളത് നമുക്ക് വീഡിയോ കാണുന്നത്. പക്ഷേ സിംഗിളായിട്ട് അയക്കണമെങ്കിൽ 30 രൂപയ്ക്ക് 30 രൂപയുള്ളത്. അതിൻ്റെ ആ ഒരു ഫുള്ളായിട്ട് അയക്കുന്നെങ്കിൽ റേറ്റ് എന്ന് പറയുന്നത് 60. അതിൽ 2-3 ഷൂട്ട്സൊക്കെ കാണും കേട്ടോ. ഇനി അടുത്തതാണ് ഫിറ്റോണിയ വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് രണ്ട് തരം ഫിറ്റോണിയ വെറൈറ്റികളാണ് ഇവിടെ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഈ ഫിറ്റോണിയ കണ്ടോ ഇതുപോലെ ബുഷായിട്ടുള്ള ഇത് ഈ വിത്ത് പോട്ടായിട്ടായിരിക്കും കേട്ടോ അത് അയച്ചു തരിക. ഈ ഒരു ഫിറ്റോണിയ വെറൈറ്റികളുടെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. 140 റുപ്പീസാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 140 രൂപയാണ്. Fittonia rupees 140. അടുത്തൊരു ഫിറ്റോണിയ വെറൈറ്റിയാണ്. ഇതിൻ്റെയും റേറ്റ് എന്ന് പറയുന്നത് 140 രൂപ തന്നെയാണ്. ഇതും ഇതുപോലൊരു പോട്ടായിട്ട് തന്നെ ഉള്ളതാണ് കണ്ടോ. രണ്ടിൻ്റെയും വ്യൂ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 140 രൂപയാണ്. ഫിറ്റോണിയയുടെ റേറ്റ് വരുന്നത് 140 രൂപ. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാൻസ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞോളാം കേട്ടോ. ഇനി അടുത്തതാണ് പിടിലാന്തസിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് ഈ ഒരു പിടിലാന്തസിൻ്റെ വെറൈറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആർക്കും തന്നെ ഉണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കുറച്ച് വളരെ റെയറായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നമ്മൾ നോർമലി ഒരു ചെറിയ ലീവ്സുള്ള പിടിലാന്തസ് കാണാറുണ്ട്. മിനി പിടിലാന്തസ് എന്ന് പറയുന്നത് അതിൻ്റെ തന്നെ വെറിഗേറ്റഡ് കാണാറുണ്ട്. പിന്നെ ഒരു ഹാങ്ങിങ് വെറൈറ്റി പിടിലാന്തസ് കാണാറുണ്ട്. പക്ഷേ ഈ ഒരു വെറൈറ്റി ഞാനിതിൻ്റെ റെഫറൻസ് പിക്ക് കൊടുത്തോളാം കേട്ടോ. നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളത്. ആ ഒരു റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. ഇനി അടുത്തത് കാണുന്ന ഈ ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ് കേട്ടോ. 50 രൂപയാണ്. ഇത് ഹാങ്ങിങ്, ഇതിൻ്റെ റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തോളാം. ഈ ഒരു പിടിലാന്തസിൻ്റെ വെറൈറ്റിയുടെ റേറ്റ് പറയുന്നത് 50 രൂപയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ. നമ്മളിങ്ങനെ നമ്മുടെ ഗാർഡനിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അടുത്ത രണ്ട് കലേഡിയംസ് ആണ്. ഇതിൽ ഈ തായ് കലേഡിയം കണ്ടോ, ഈ കാണുന്ന ഈ തായ് വെറൈറ്റി കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് ക്രിസ്മസ് കലേഡിയമാണ്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ തായ് കലേഡിയവും ക്രിസ്മസ് കലേഡിയവും രണ്ട് വെറൈറ്റി കലേഡിയംസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.